Hello friends, welcome. ഓരോ പ്രഭാതത്തിനും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള നിഗൂഢമായ ശക്തിയുണ്ട്. മിക്ക ആളുകളും രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ അവരുടെ മൊബൈൽ ഫോണിൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്നു, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തെ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നിവയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രോഗ്രാമിംഗ് ആണ്. നിങ്ങൾ രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയ ഷിഫ്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്തെങ്കിലും ഫീഡ് ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല സമയമാണ്. ഈ സമയത്ത് ഉപബോധ മനസ്സ് ഒരു സ്പോഞ്ച് പോലെ ഇൻഫർമേഷനെ വലിച്ചെടുക്കുന്നു. നിങ്ങൾ ആ സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ ഉപബോധ മനസ്സിന് സാധിക്കും. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നതിനും ഇമെയിൽ ചെക്ക് ചെയ്യുന്നതിനും പകരം നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യാൻ ഉപയോഗിച്ചാൽ എന്തായിരിക്കും ഫലം? ക്ലാരിറ്റിയും അൺസ്റ്റോപ്പബിളുമായിട്ടുള്ള ഒരു ലൈഫിനെ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ സാധിക്കും. ന്യൂറോ സയൻസ് ഈ ശക്തിയെ അംഗീകരിക്കുന്നു. ടോപ്പ് പെർഫോമേഴ്സ് ആയിക്കൊള്ളട്ടെ, മോഡേൺ ന്യൂറോ സയൻറ്റിസ്റ്റ് ആയിക്കൊള്ളട്ടെ, ഫിലോസഫേഴ്സ് ആയിക്കൊള്ളട്ടെ, എല്ലാവരും പ്രഭാത സമയത്തെ വളരെയധികം മഹത്വവൽക്കരിക്കുന്നു. ഇന്ന് കാണുന്ന വളരെയധികം പെർഫോം ചെയ്യുന്ന ഹൈ അച്ചീവേഴ്സ് ആയിട്ടുള്ള ആളുകൾ രാവിലെയുള്ള സമയത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു. അവരുടെ മനസ്സിലേക്ക് എന്തെങ്കിലും നൽകണമെങ്കിൽ രാവിലെയുള്ള സമയം മികച്ചതാണെന്ന് മനസ്സിലാകുന്നു. അതായത് ഉപബോധ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഇംപ്രഷൻ നൽകാൻ സാധിക്കുന്ന ഈ ഒരു സമയത്തെ തേറ്റ ബ്രെയിൻ വേവ് സ്റ്റേറ്റ് എന്ന് പറയുന്നു. എഴുന്നേറ്റ ഉടനെയുള്ള സമയത്ത് ഈ ഒരവസ്ഥ ലഭിക്കുന്നു. മിക്ക ആളുകളും ചെയ്യുന്നത് എഴുന്നേറ്റ ഉടനെ അവർ സ്വയം സ്ട്രെസ്സിലേക്കും നെഗറ്റിവിറ്റിയിലേക്കും തള്ളിവിടുകയാണ്. ഈ ഒരു വീഡിയോ സീരീസിൽ ഞാൻ നിങ്ങളെ നിങ്ങളുടെ ബ്രെയിൻ പവറിനെ ഏറ്റവും ഉയർന്ന ക്ഷമതയിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കും. ഈ ഒരു സീരീസ് പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെയുള്ള സമയത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എനർജിയെ ആംപ്ലിഫൈ ചെയ്യാനും ക്രിയേറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കാനും സാധിക്കും. പ്രഭാതത്തിലെ ഗോൾഡൻ സമയത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയില്ല. സക്സസ്ഫുള്ളായ മിക്ക ആളുകളും പ്രഭാതത്തെ വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചതായി കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മിക്ക വിജയികളുടെയും ടെക്നിക്കുകൾ ഞാൻ ഈ ഒരു സീരീസിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ സ്ട്രാറ്റജികൾ വെറും തിയറിയുടെ അടിസ്ഥാനത്തിലല്ല, ന്യൂറോ സയൻസിൻ്റെയും സൈക്കോളജിയുടെയും റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ സീരീസിൻ്റെ അവസാനം നിങ്ങളുടെ പ്രഭാതങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള ഒരു മാനുവൽ ലഭിക്കും. ഇത് വെറും morning routine അല്ല, ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തികളെ ഉണർത്തുന്നതിനുള്ള ഒരു മാനുവലാണ്. ഓരോ പ്രഭാതത്തിനും നിങ്ങളുടെ റിയാലിറ്റിയെ ചേഞ്ച് ചെയ്യാനുള്ള ശക്തി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ നിങ്ങളുടെ ശരീരം റെസ്റ്റിലായിരുന്നു. ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ജലാംശം കുറവ് അനുഭവപ്പെടും. രാത്രി നിങ്ങൾ വെള്ളം കുടിച്ചിട്ടില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം ഡീഹൈഡ്രേഷൻ്റെ സ്റ്റേറ്റിലാണ്, അതായത് ജലാംശം കുറഞ്ഞ അവസ്ഥയിലാണ്. പക്ഷേ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ സാധ്യതയില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് മിക്ക ആളുകളും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണിതരായി കാണപ്പെടുന്നത്, സ്ലഗിഷായിട്ട് തോന്നുന്നു. ജലാംശത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് രാവിലെ അനുഭവപ്പെടുമ്പോൾ ക്ഷീണമുണ്ടാകുന്നതായിട്ടും ഉണർവില്ലാത്തതായിട്ടും തോന്നും. മിക്ക ആളുകളും രാവിലെ എഴുന്നേറ്റ ഉടൻ അവരുടെ കൈകൾ നീട്ടി മൊബൈൽ ഫോൺ എടുക്കുന്നു, നോട്ടിഫിക്കേഷനുകൾ ചെക്ക് ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നു, തുടർന്ന് ഒരു കപ്പ് കോഫി കുടിക്കുന്നു. പക്ഷേ ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ്. നിങ്ങളുടെ ശരീരത്തിൽ ജലം കുറവുള്ള സമയത്തിൽ നിങ്ങളുടെ ബ്രെയിനിന് കൂടുതലായിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ ചെറിയ ചെറിയ പ്രവൃത്തികൾ പോലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ടും തോന്നും. ചെറിയ ചെറിയ ടാസ്കുകൾ പോലും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. അതായത് രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ശരീരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്നു, മാനസിക ക്ഷീണം അനുഭവപ്പെടുന്നു. ഈ പ്രശ്നങ്ങളെ എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് ഈ ഒരു വീഡിയോ സീരീസിൽ മനസ്സിലാക്കാം. അടുത്ത വീഡിയോയ്ക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.